Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ ദാ നമ്മളിവിടെ തുടങ്ങായിട്ടാ. അപ്പം ഇന്ന് May 1 തൊട്ട് നമ്മുടെ വീട്ടിലേക്ക് ട്യൂഷന് രണ്ട് കുട്ടികൾ വരുന്നുണ്ട്. പണ്ട് +1 പഠിച്ചിരുന്നപ്പോൾ വന്നവർ തന്നെയാണ് നമ്മുടെ സുന്ദരനും അതുലും. അതിനുശേഷം ഞാൻ അതാ ഈ ധൃതി പിടിച്ച് ട്യൂഷന് ശേഷം പാറുക്കുട്ടനെ കുത്തി എണീപ്പിച്ച് ഫുഡ് കൊടുക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവും പഴമാണ് കേട്ടോ. അപ്പോൾ പാറുക്കുട്ടനെ നേരത്തെ വിളിച്ച് എണീപ്പിച്ചിട്ട് അവൾക്ക് വിഷമൊക്കെ ഉണ്ട്. അവൾ മുഖം കണ്ടാലറിയാം, മുഖം വീർപ്പിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഭക്ഷണം കൊടുക്കുകയാണ്. ഭക്ഷണം കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇടം വരെ പോകാനുണ്ട്. അപ്പോൾ വണ്ടി നമുക്ക് പണി തന്നു. വണ്ടി ജന്മം ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ആവണില്ല. എത്ര ശ്രമിച്ചിട്ടും നമ്മൾ സ്റ്റാർട്ടാക്കാൻ പറ്റണ്ടായില്ല. അപ്പോൾ വണ്ടീനെ നമ്മളൊരു സൈഡിലേക്ക് വെച്ചു. കാരണം ഇപ്പോൾ ട്യൂഷൻസ് ഒന്നും ഇല്ലാത്ത കാരണം വണ്ടി ഓടിക്കാറേ ഇല്ല കേട്ടോ. കുറേ ദിവസങ്ങളായി ഓടിച്ചിട്ട്. സോ സ്റ്റാർട്ടിങ് ട്രബിൾ വന്നു. ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ പോകുന്നത് അരുണിൻ്റെ കൂടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പുതുക്കാടിലേക്കാണ്. അങ്ങോട്ട് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വർഷം സ്നേഹിച്ച് കൂടെ നിർത്തിയ നമ്മുടെ ഒരാൾ നമുക്കൊരു പണി തന്നു. നമുക്കെതിരെ ഒരു കേസ് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വർണവും പണവും പിന്നെ കൂടെ നിന്നിട്ടുള്ള ഒരുപാട് കാലം നിന്ന് വർക്ക് ചെയ്തിട്ടുള്ള പൈസയൊക്കെ ആൾ എടുത്തത് തിരിച്ചു ചോദിക്കാൻ ചെന്നത് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സോ നമ്മളത് എടുത്തതിനെ പറ്റി ആള് ചോദിക്കാൻ ചെന്നത് ആളെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ആള് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ട ഗതിയായി. പുതുക്കാടിലേക്കാണ് പോകുന്നത്. ആസ് യൂഷ്വൽ പുതുക്കാടിലെത്തി, സ്റ്റേഷനിലെത്തി. പ്രത്യേകിച്ച് പോലീസുകാരൊന്നും പറഞ്ഞില്ല. എന്ത് പറയാനാണ്, കാരണം നമ്മുടെ സ്വത്ത് മറ്റൊരാൾ എടുത്തിട്ട് നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് തരുന്നില്ല എന്ന് പറഞ്ഞു. അവർക്ക് അത് സത്യസ്ഥിതി മനസ്സിലായതുകൊണ്ട് അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിലൊന്നുമല്ല ഇത് വന്ന് പറയേണ്ടത്, കോടതിയിൽ പോയിട്ട് നമ്മളത് കേസ് കൊടുത്ത് മുൻപോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ സമയം കുറേ അവിടെ ചുറ്റിപ്പോയി. പിന്നെ ആകെ കച്ചറയായ പോലെ തോന്നി. സോ പോകുന്ന വഴിക്ക് നല്ല ദാഹം ഉണ്ടായി. അപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാമെന്ന് കരുതി നമ്മളൊരു കുലുക്കി സർബത്ത് പറഞ്ഞു. അതിനുശേഷം അരുൺ എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നിട്ടു. അപ്പോൾ ശക്തനിലെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. അതാ കാണുന്നതാണ് ജോയ്സ് പാലസ്. ഞാനൊരു വർഷം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബസ് വന്നു. ബസ്സിൽ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കാലമായി ബസ്സിൽ പോയിട്ട് ബസ്സിലുള്ള യാത്രകളൊക്കെ വളരെ കുറവായിരുന്നു. നമ്മൾ ഫുൾ ടൈം വണ്ടിയിലൊക്കെ തന്നെയാണ് പോവാറുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ബസ്സിലൊക്കെ പോവണ്ടേ. പക്ഷേ വലിയ സുഖമൊന്നുമില്ല, നല്ല ചൂടുണ്ടായിട്ടാ. അത് കഴിഞ്ഞ് ബസ് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ ആകെ വയ്യാണ്ടായി. പിന്നെ കയ്യിലിതാ ഇങ്ങനെ ഒരു കവറുണ്ട്. പോകുമ്പോൾ ഈ കവറൊന്നും ഉണ്ടായില്ല. അതെന്താണെന്ന് നമുക്ക് വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. പാറുക്കുട്ടനെ അപ്പുറത്തെ വീട്ടിൽ നിർത്തിയിട്ടാണ് ഞാൻ പോയത്. രാവിലെ പെട്ടെന്ന് പോയത് കൊണ്ട് വീടൊക്കെ ആകെ വലിച്ചു വാരിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടക്കം തൊട്ടേ നമുക്കിതൊന്ന് ഒതുക്കണം. സോ ആ കവറിൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ. ഇത് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ അനുചേച്ചി കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുചേച്ചി ആർക്കോ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു പൊതിയാണ്. പക്ഷെ അവർക്കത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ രാവിലെ പോകുന്നത് കൊണ്ട് കറിയൊന്നും വെച്ചിട്ടില്ല ചേച്ചി, എനിക്ക് തന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതും കൊണ്ട് വന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായി, ആ കവറ് പൊട്ടിപ്പോയിട്ട് എൻ്റെ പാൻസിലൊക്കെ കളറായിരുന്നു കേട്ടോ. പാൻറ്റിനി ഇടാൻ പറ്റാത്ത സ്ഥിതിയായി. എന്നാലും അനുചേച്ചിയുടെ സൂപ്പർ ഇലയിൽ പൊതിഞ്ഞ ചോറും അതേപോലെ തന്നെ ആ റെഡ് കളറിൽ കാണുന്ന ചെമ്മീൻ കറിയാണ്, പിന്നെ മോര് കറി, പിന്നെ മീൻ വറുത്തത് കേട്ടോ. കുറേ നാളായി ഇലയിൽ ചോറ് കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിയായിരുന്നു, പൊട്ടിയായിരുന്നില്ല പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചോറ് നല്ല ചൂട് ചോറായിരുന്നു, ഇലയിൽ പൊതിഞ്ഞുകൊണ്ട് പ്രത്യേകം നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാൻ ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ കാണിച്ചു തരാം കറി എന്താന്ന്. അനുചേച്ചിയുടെ കറിയൊക്കെ കാണാനും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഒരു കാര്യം ഒഴിച്ച് ആൾ നല്ല എരിവിടും. എരിവെന്ന് പറഞ്ഞാൽ നമ്മുടെ മുളകല്ല, കുരുമുളകാണ് ഇടുന്നത്. അത് കാരണം നമുക്ക് നല്ല പുകച്ചിലാണ്. അപ്പോൾ ഈ കറി കണ്ടാൽ തന്നെ അറിയാം, ആ കറിയുടെ കളറ് കണ്ടാൽ തന്നെ അറിയാം നല്ല എരിവുണ്ട്. കാരണം ആ ഒരു കളറിൻ്റെ ഒരു ഇതിൽ ആണ് എൻ്റെ പൊന്നോ. അപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം. നിറച്ച് നാളികേരം കുത്തൊക്കെ ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ടേസ്റ്റ് ആ ഒരു എരിവിൽ മുങ്ങിപ്പോകും കേട്ടോ. പിന്നെ ഇത് നമുക്ക് ആളുടെ സ്റ്റൈലിലുള്ള മോരുകറിയാണ്. ആൾ നല്ല കുക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കറികളും. അപ്പോൾ ഇതൊക്കെയാണ് ഉള്ളത്. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു. പാറപ്പോൾ അങ്ങനെ 2 ദിവസമൊക്കെ കഴിഞ്ഞ് വന്നു. പാറ ഇത് കണ്ടപ്പോൾ ആകെ സർപ്രൈസ്ഡ് ആയി പോയി. കാരണം നിറയെ ഇതെന്താണ് അമ്മ കൊണ്ടുവന്നിരിക്കണതെന്ന് വിചാരിച്ചിട്ട് അവൾ തുറന്നു നോക്കി. അവൾക്ക് തുറന്നു നോക്കിയപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല. കാരണം ചോറും കറികളാണല്ലോ, പ്രത്യേകിച്ച് അവൾക്ക് കഴിക്കുന്ന വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ അവൾ പോകുന്നതിനേക്ക് മുമ്പ് തന്നെ പിടിച്ചിരുത്തിയിട്ട് ഞാൻ ചോറ് കൊടുക്കുകയാണ്. സമയം അപ്പോൾ ഉച്ചുച്ചിരി ആയിട്ടുണ്ട്. അപ്പോൾ എരിവില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചെമ്മീനൊക്കെ ഒന്ന് കഴുകി, പിന്നെ മോര് കൂട്ടാനും കൂടി ഉള്ളത് കൊണ്ട് അധികം എരിവില്ലാത്ത രീതിയിലാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവള് നല്ല എരിവ് കാണിക്കും. പറഞ്ഞു തീർന്നില്ല, രണ്ടു ഉരുള കഴിച്ചപ്പോഴേക്കും അവൾക്ക് എരിഞ്ഞു തുടങ്ങി. അവൾ പറഞ്ഞിട്ട് കാര്യമില്ല, കറി നല്ല എരിവുണ്ടായിരുന്നു. അവൾക്ക് ചോറ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചോറ് കഴിക്കാനിരുന്നു. അപ്പോൾ ഞാൻ ടോപ്പൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീടൊക്കെ എടുക്കുന്നത് പാറക്കുട്ടനാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിവും മറയിലും തിരിയിലൊക്കെ ഉണ്ട്. അതിനുശേഷം ഞാൻ പാറക്കുട്ടനെ വേഗം കുളിപ്പിച്ചിട്ട് ഇതായിരിക്കുന്നത് കണ്ടോ, പാറും അപ്പൂശുക്കുട്ടനും കൂടിയിട്ട് കളിക്കുകയാണ്. അപ്പോൾ അപ്പൂസ് എന്ന് പറഞ്ഞാൽ ആള് പാവാണ് കേട്ടോ. ഈ കുഞ്ഞു ചെക്കനാണ്. ഞങ്ങൾ കുഞ്ഞിപ്പൊടിന്ന് വിളിക്കും, കുഞ്ഞൂസ് എന്ന് വിളിക്കും, ഞാൻ സുന്ദരിന്ന് വിളിക്കും, പാറൂസ് കുഞ്ഞെന്ന് വിളിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ആകെ കൂടിയുള്ളൊരു നേരം പോക്കും ഒക്കെ അവനാണ് കേട്ടോ. അപ്പൊ അവൻ അവളുടെ മുടി പിടിച്ച് വലിക്കുകയാണ്. പാവാണ്, പക്ഷെ അവൻ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് ദേഷ്യം വരും. അപ്പൊ അവനിങ്ങനെ പാറുക്കുട്ടനെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ കുറുമ്പി പാറുക്കുട്ടിയാണ്. അപ്പോൾ എൻ്റെ ഉണ്ണി പാവാണ് കേട്ടോ. അപ്പൊ ഉണ്ണീനെ ഉപദ്രവിക്കലാണ് അവളുടെ പണി. അപ്പൊ രണ്ടുപേരും കൂടിയിട്ട് കിച്ചൺ സെറ്റൊക്കെ എടുത്തിട്ട് കളിക്കണ ആ സമയം കൊണ്ട് ഞാൻ പോയിട്ട് അടിച്ചു വരണം. നല്ല വെയിലുണ്ടായി, മുറ്റം കണ്ടാലറിയാം നല്ല വെയിലുണ്ടായി, പൊടിയൊക്കെ പടക്കണുണ്ടോ. അപ്പോൾ അവരവിടെ കളിക്കുന്ന സമയം കൊണ്ട് ഞാൻ അവിടെ അടിച്ചു വാരാണ് കേട്ടോ. അടിച്ചു വാരിട്ടതിന് ശേഷം തലേദിവസം വാഷിംഗ് മെഷീനിൽ കുറേ ഡ്രസ്സൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സൊക്കെ തോരിടാണ് പാറുക്കുട്ടൻ അവിടെ ഉണ്ണി കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോയി തോരിടുന്നത്. കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു, കുറേ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഞാൻ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ അവൾ വരുമ്പോൾ അലക്കാറുള്ളതാണ്. ഇപ്പം ഇന്നെന്തോ 2-3 ദിവസം അങ്ങോട്ട് വൈകിപ്പോയി, അത് കാരണം കുറേ ഡ്രസ്സുകൾ ഉണ്ടായിട്ടാ. അപ്പോൾ ഈ കാണുന്ന രണ്ട് വണ്ടികൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന റെന്റിന് താമസിക്കുന്ന ചേട്ടനെയും ചേച്ചീനെയും വണ്ടികളാണ്. ഈ വണ്ടി കണ്ട് പരിചയമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ വണ്ടിയൊക്കെ ഇരിക്കണ്ടല്ലോ, അത് ആരുടെയാണ് കേട്ടോ, അതെൻ്റെ വണ്ടിയൊന്നുമല്ല. അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ തോരയിടുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ സ്പേസ് കണ്ടതിന് ശേഷം ഇങ്ങനെ കുടഞ്ഞ് വിരിച്ചിടാറാണ് പതിവ്. ഇപ്പോൾ ഞാൻ പറയാറില്ലേ, എൻ്റെ വീടിന് മുമ്പിൽ ഒരു നെല്ലിമരമാണ്, അത് കാരണം നല്ല തണലുമാണ്. അപ്പോൾ ചെടികളൊക്കെ ഇനി വാടി തുടങ്ങി. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാ ചെടികൾക്കും വല്ലാത്തൊരു വാട്ടാണ് ഈ ഒരു വെയിലല്ലേ. അപ്പോൾ എത്ര വെള്ളം ഒഴിച്ച് കൊടുത്താൽ പോലും അവരിങ്ങനെ വാടിയിട്ടാണ് നിൽക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാനുള്ള സമയമൊന്നും ആയിട്ടില്ല. മഴ പെയ്ത് കൊടുത്താലാണ് പ്രൂണിങ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ നിർത്താൻ പറ്റുള്ളൂ. എന്നാലും ഞാനിങ്ങനെ കഴിയുന്ന ദിവസങ്ങളിലൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ പാറക്കുട്ടനും കുഞ്ഞിച്ചക്കൻ്റെയൊക്കെ കളി കഴിഞ്ഞ് അവരെ ഞാൻ അപ്പുറത്ത് കൊണ്ടുവന്നാക്കി, കുഞ്ഞിച്ചക്കൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കി പാറുവിനെയും. അപ്പോൾ അവർ കളിച്ച സാധനങ്ങളൊക്കെ ഞാനെടുത്ത് ഒതുക്കുകയാണ് കേട്ടോ. അപ്പോൾ കവറിലൊക്കെ ആയിരിക്കുന്ന ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഞാൻ ഈ പെട്ടിയിലാക്കി വെക്കുകയാണ്. ഈ പെട്ടി പാറുക്കുട്ടന് പുതിയതായിട്ട് ഒരു ഹെൽമെറ്റ് വാങ്ങിച്ചു, അപ്പോൾ കിട്ടിയ പെട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 10 കവറിലാക്കി വെക്കുന്നതിനൊക്കെ നല്ലത് ഈ ഒരു കവറിൽ ഇങ്ങനെ ആക്കി വെച്ചാൽ പോരെ, അപ്പോൾ സുഖമില്ല എടുക്കാനായിട്ടെന്ന്. പക്ഷെ എനിക്ക് തെറ്റ് പറ്റി ഗൈസ്. പാറുക്കുട്ടന് ഒരു ലോഡ് കളിപ്പാട്ടങ്ങളുള്ള കാരണം ഇത് ചെറിയൊരു സെക്ഷൻ മാത്രമാണ് കേട്ടോ അവളുടെ. അപ്പോൾ ഒതുക്കിയിട്ട് ഒതുക്കിയിട്ടും തീരുന്നില്ല. അവൾക്ക് Dora, Spiderman, kitchen set, doctor set തൊട്ട് ലോകത്തിലുള്ള എല്ലാ കളിപ്പാട്ടങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ കവറിൽ ആ പാവകളിലൊക്കെ ആക്കി, പിന്നെ ആ ഒരു പെട്ടിയിൽ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ ആക്കി. അപ്പോഴേക്കും പാർക്കുട്ടൻ്റെ അവിടെ ഞങ്ങൾ ഓടി വായിച്ച ഓടി ചാടി വന്നു കേട്ടോ. അപ്പോൾ ഓടി ചാടി വന്നിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊന്നും കൊടുത്തില്ല. പിന്നെ അവൾക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സിട്രസ് ഓറഞ്ച് ഉണ്ട്, അത് പിഴിഞ്ഞു കൊടുത്തു. പാറുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം ഞാനും പാറുക്കുട്ടനും കൂടിയിട്ട് ദാ ഇവിടേക്കൊന്ന് ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വേറെ ബെഡ്ഷീറ്റ് വിരിക്കുകയാണ്. കാരണം കുഞ്ഞി അപ്പൂസ് ഉറങ്ങിപ്പോയി. അപ്പോൾ അവൾക്ക് കളിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ അവൾ നേരെ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ തകൃതിയായിട്ട് വീഡിയോ എടുക്കുന്നതാണ് അവൾ കണ്ടത്. അപ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവൾക്കും ഒരു നേരം പോക്കായി, പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നതിലും പറഞ്ഞതിലും വലിയ കാര്യമായില്ലേ. അവൾ കുഞ്ഞിതാണെങ്കിലും വീഡിയോയിൽ വരുന്ന ഒരു ഇഷ്ടം കൊണ്ട് ചിലപ്പോൾ പറഞ്ഞതാണെങ്കിൽ പോലും അവൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ കാണിച്ച ആ മനസ്സിന് സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ഉമ്മയും പിന്നെ അവളെ ഗുഡ് ഗേൾ എന്നൊക്കെ പറഞ്ഞ് അവളെ കുറേ മോട്ടിവേറ്റ് ഒക്കെ ചെയ്തു. അത് കേട്ട പിന്നെ പാറുക്കുട്ടൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. പിന്നെ എന്നെ വെറും ഹെൽപ്പോട് ഹെൽപ്പാണ്. അവൾ ചെയ്യുന്നത് വലിയ കാര്യമല്ലെങ്കിൽ പോലും അവൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുള്ളൂ. പക്ഷെ എനിക്കത് വലിയ കാര്യങ്ങളായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ അവൾ കുറേ സജഷൻസ് പറയണ്ട, അമ്മ അങ്ങനെ ചെയ്യാം, അമ്മ ഇങ്ങനെ ചെയ്യാം, അത് അവിടെ ചെയ്ത് എൻ്റെ തലോണയാണ്, എൻ്റെ തലോണയിൽ ഈ കളർ ഇടുന്നൊക്കെ പറയണ്ടായി. പിന്നെ പെട്ടെന്ന് തന്നെ പാറുക്കുട്ടൻ പറഞ്ഞു, അമ്മ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ മേക്കപ്പ് ഒക്കെ വെക്കുന്ന സാധനങ്ങളുടെ ഈ ഒരു ജനല ക്ലീൻ ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി നീ ക്ലീൻ ചെയ്തോ, കാരണം അവളുടെ കുറേ മേക്കപ്പ് സാധനങ്ങൾ ക്ലിപ്പുകൾ അത് ഇതൊക്കെ അവിടെ ഉണ്ട്, പിന്നെ എൻ്റെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു സെക്ഷനിൽ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ അവൾ അവിടെ സ്പെൻഡ് ചെയ്യുന്നത് എനിക്കറിയാം. അപ്പോൾ വലിയ തരത്തിലുള്ള ശല്യപ്പെടുത്തലുകളും ഉണ്ടാവില്ല. അപ്പം ഞാൻ അവളെ ആ ശരി ചെയ്തോ എന്ന് പറഞ്ഞു. പക്ഷേ എന്നെ അവളെ അത്ഭുതപ്പെടുത്തി പോയി. അത്രയ്ക്ക് നല്ല ക്ലീൻ ക്ലീൻ കുട്ടപ്പനാക്കി തന്നു. കുറേ മുടിഞ്ഞാരും പിന്നെ കുറേ പൊടി മാറാലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി തുടച്ച് ക്ലീൻ ക്ലീൻ സുന്ദര കുട്ടപ്പയാക്കി തന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പാറുക്കുട്ടനെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. പിന്നെ ഞാൻ പുതിയൊരു പുതപ്പൊക്കെ കഴുകാനെടുത്ത് വെച്ചു. അപ്പോൾ പുതിയൊരു പുതപ്പ് ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അത് പാറുക്കുട്ടൻ്റെ പുതപ്പാണ്. പണ്ട് തൊട്ടേ പാറുക്കുട്ടനെ എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പുതപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ പാറു ഇങ്ങനെ ഓരോന്നെടുത്ത് ക്ലീൻ ചെയ്യാണ്. ഈ സമയത്ത് ആ ജനലയുടെ സൈഡിലേക്ക് സൂക്ഷിച്ച് നോക്കി അറിയാം ഒരു അമ്മപ്പൂച്ച ഒരു കുഞ്ഞിപ്പൂച്ചയും സൈഡിൽ കൂടെ ഇങ്ങനെ ഓടി ഓടി പോകുന്നുണ്ട്. ഞാൻ എന്താ എഡിറ്റ് ചെയ്യുമ്പോൾ അത് കണ്ടതാണ് കേട്ടോ. അത്ര നേരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പാറു അവിടെ ഭയങ്കര ബംഗാളി പണിയാണ്, ഭയങ്കര പണിയോട് പണിയാണ്. പക്ഷെ ഞാൻ ചെയ്യുന്നതിനൊക്കെ നല്ല ക്ലീൻ ആയിട്ട് അവളവിടെ ചെയ്തു. കാരണം ഓരോ ഹെയർ ബാൻഡിനും ഓരോ സെക്ഷൻ വൈസ് ആയിട്ട് വെച്ചു. വീട്ടിൽ വെക്കുന്നത് നല്ല ഹെയർ ബാൻഡ് ബോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ അവള് മാറ്റി മാറ്റി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലിപ്സ്റ്റിക്കുകളും സ്പ്രേകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് അടിപൊളിയാക്കി തന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു വെക്കേഷൻ കാലത്ത് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കുട്ടികൾ ചെയ്യുന്നതും നമ്മളവരെ പറഞ്ഞ് പണിയിപ്പിക്കില്ലല്ലോ, അവരിഷ്ടം കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് അതൊക്കെ നല്ല കാര്യങ്ങളാണ്. വലുതായ ഇതൊക്കെ ചെയ്താൽ മതിയായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് പാറക്കുട്ടൻ ഒതുക്കി തന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നാളത്തേക്ക് ഇതൊക്കെ വലിച്ചു വാരിയിടുമായിരിക്കും, എന്നാലും സാരില്ല, നല്ല അടിപൊളിയായിട്ട് അവള് നന്നായി ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. അതിനുശേഷം തന്നെ ഞാൻ മാറാലടിക്കുകയാണ്. വിഷുവിൻ്റെ തലേദിവസം ഞാനിത് ചെയ്തതാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു മാസം ആവാറായി. അപ്പോൾ എനിക്കാണെങ്കിൽ മാറാല ചൂലില്ല. അപ്പോൾ ഞാൻ ചൂല് വെച്ച് ഒരു സ്റ്റൂളിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. വീണുണ്ടെങ്കിൽ തണ്ടിലൊടിയുന്ന ഉറപ്പാണ്. അപ്പോൾ ആ സമയം പാറിൻ്റെ മുടിയൊക്കെ ഉണങ്ങിയായിരുന്നു. അപ്പോൾ ഞാനിത് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറിൻ്റെ മുടി ആകെ ഇങ്ങനെ സായിബാബയുടെ പോലെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് അത് ഒതുക്കി കൊടുത്തു, കാരണം ചൂട് സമയമല്ലേ. അപ്പോൾ അവൾക്കാണെങ്കിൽ ഇപ്പോൾ ചെറുതായിട്ട് മേത്തൊക്കെ ഈ ചൂടുകുരു പൊന്തി തുടങ്ങി, പുഞ്ചിച്ചൂട് പൊന്തി തുടങ്ങി. അപ്പോൾ ഞാൻ ആ മുടി കെട്ടി കൊടുത്തതാണ്. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ വലിച്ചു പറിച്ച് താഴെ ഇടും, എന്നാലും വേണ്ടിയില്ല, അതൊക്കെ ഒന്ന് ഒതുങ്ങിയിരുന്നു. പിന്നെ ജനാലയിൽ കുറെ മാറാലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അടിച്ചു കളയാണ്. അപ്പോൾ പാറുക്കുട്ടൻ ഫുൾ ടൈം കൂടി ഉണ്ട്. അവളുടെ തല സൈഡിൽ നിന്നൊക്കെ കാണാം, ഊഞ്ഞാലാടുന്നുണ്ട്, എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞ അമ്മ ഈ ബെഡ്ഷീറ്റ് നമുക്ക് തട്ടി കളയാൻ, അവിടെ മാറാല അടിച്ചതല്ലേ. അപ്പോൾ ഈ രണ്ട് ബെഡ്ഷീറ്റ് ഈ ഒരു കളറും ബ്ലൂവും പിന്നെ ഒരു മെറൂൺ കളറുള്ളതും ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെറൂൺ കളറുള്ള ബെഡ്ഷീറ്റ് ഞാനത് എന്തോ ഒരു സാധനം മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉള്ള ബെഡ്ഷീറ്റ് ഒന്നുകൂടി വിരിച്ചു. അപ്പോൾ ബെഡ്ഷീറ്റുകൾ കഴുകുന്ന ദിവസം ഇതെടുത്ത് കഴുകാന്ന് വിചാരിച്ചു. അപ്പോൾ സൈഡിലുള്ള മാറാലയും എല്ലാം തട്ടിക്കളഞ്ഞ്. അപ്പോൾ പാറക്കുട്ടൻ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ. അവൾ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ കുട്ടികളെ പോലെ ഇങ്ങനെ ചുമ്മാതല്ല, അവൾ നല്ല നീറ്റായിട്ട് തന്നെ ക്ലീൻ ആക്കി തന്നെ പെർഫെക്റ്റ് ആക്കി തന്നെ വെക്കും. അപ്പോൾ നമ്മുടെ പാറുക്കുട്ടൻ സൂപ്പറാണെന്ന് പറയുന്നു ഈ വീഡിയോയിൽ. അപ്പോൾ പാറുക്കുട്ടൻ്റെ വലിയൊരു ഹെൽപ്പ് ഉണ്ടായി. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് പാറുക്കുട്ടനാണ് കേട്ടോ. അവൾ അങ്ങോട്ട് പോകുന്നത് ആ ഒരു ആംഗിൾ സെറ്റാക്കി തരാനാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് അമ്മേനെ കാണുന്നുണ്ട്, ചൂല് കാണുന്നുണ്ടോ, പൊടി കാണുന്നുണ്ട്. അപ്പോൾ അവൾ അതനുസരിച്ചിട്ട് ആംഗിളൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം അടിച്ച് പറഞ്ഞ എടുത്തിട്ടുള്ള ആ രണ്ട് പെട്ടികളെന്ന് പറഞ്ഞാൽ പാറുക്കുട്ടൻ്റെ ഡ്രസ്സുകൾ വെച്ചിട്ടുള്ള പെട്ടികളാണ് കേട്ടോ. അപ്പോൾ അലമാര നിറച്ച് നല്ല ഡ്രസ്സുകളും പിന്നെ ഈ പാറുക്കുട്ടനെ കൊള്ളാത്ത ഡ്രസ്സുകളൊക്കെ ഇതിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിലും ആ നീല കാണുന്ന ആ ഒരു ഡബ്ബയിലും ഡ്രസ്സുകൾ തന്നെയാണ്. അപ്പോൾ ഈ അടിച്ചു വരാന്നുള്ളത് ഒരു റൂമും ഒരു ഹാളും ഒരു അടുക്കളയും ഒരു നമ്മൾക്ക് ഒരു ഉമ്മറം മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ അടിച്ചു വരാൻ എനിക്ക് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുക്കും. കാരണം ഈ മുടി പെറുക്കി മുടി പെറുക്കി മുടി പെറുക്കി ഞാൻ വയ്യാണ്ടാവും, അത്രയ്ക്കധികം മുടിയുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ പിന്നെ പണി ചെയ്യാനായിട്ട് ഇച്ചിരി സ്ലോ ആണ്. ഇപ്പോൾ ഇതിൽ സ്പീഡാക്കി കാണിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. അപ്പോൾ സ്ലോ ആവുന്ന കാരണം തന്നെ എനിക്ക് ടൈം അധികം കുറേ എടുക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി കൂട്ടുന്ന മുഴുവൻ മുടിയാണ് കൂടുതലും വരുന്നത്. ഇപ്പോൾ മാറാല അടിച്ചോടുകൂടി മാറാമ്പലിയുണ്ട്. പിന്നെന്താണ് കുറേ കാര്യങ്ങൾ ചെയ്യണം കാണിക്കണം എന്നൊക്കെയുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ല. അപ്പോൾ നമ്മൾ ഓരോ ആംഗിൾസുകൾ സെറ്റ് ചെയ്തിട്ടാണ്. പിന്നെ കുഞ്ഞു വീടാണ്, അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഫോൺ വെച്ചിട്ടും പിന്നെ പാർക്കിനെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് ഒരു സെക്ഷൻ മാത്രം അടിച്ച് വാരി കിട്ടിയ മുടിയും പൊടിയുമാണ് കേട്ടോ, മാറാലിയൊക്കെയാണ്. ഇതിലും കൂടുതലുണ്ട് ഈ വീട് അടിച്ചു വാരിയപ്പോൾ കിട്ടിയത് കേട്ടോ. അപ്പോൾ അടിച്ചു വാരിയതിന് ശേഷം ഞാൻ എന്താ എല്ലായിടത്തും തുടക്കിയാണ്.
ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ തുടയ്ക്കാറുള്ളൂ, എല്ലാ ദിവസവും തുടയ്ക്കാറൊന്നുമില്ല. ഇനി അത് ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ളത് ചിലപ്പോൾ ഒരു 3 ദിവസം കൂടുമ്പോഴെങ്കിലും തുടയ്ക്കണം. കാരണം പാറുക്കുട്ടൻ വന്ന കാരണം ഓടിച്ചാടി നടക്കണം. പിന്നെ നമ്മുടെ കുഞ്ഞപ്പൂസ് വന്ന് ഇവിടെ മുട്ടുകുത്തുന്നതുകൊണ്ട് അവൻ്റെ കൈമ ചെളിയൊന്നും വരാതിരിക്കാനായിട്ട് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എന്തായാലും അടിച്ചു വാരി തുടച്ച് മാറലൊക്കെ അടിച്ചു. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചു. സേവനവാരം day ആയിട്ടെന്ന് പ്രഖ്യാപിച്ചു. അപ്പോഴേക്കും സത്യം പറഞ്ഞാൽ ഞാനാകെ ടയേർഡായിട്ടാ. അപ്പോൾ പാറുക്കുട്ടനുള്ളത് കൊണ്ടാണ്, പിന്നെ അവള് അത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാ പണിയും കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു തന്നെ. അപ്പോൾ എന്താണ്, എല്ലാം അടിച്ചു വാരി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, തുടച്ചു. അതിനുശേഷം പാറുക്കുട്ടനും ഞാനും കൂടി സിപ്പപ്പ് തിന്നെയാണ്. സത്യം പറഞ്ഞപ്പോൾ ഒരു വൈകുന്നേരം സമയമാണ്. കുറേ നേരമായി തോന്നുന്നു വീഡിയോ നിങ്ങൾക്ക് ബോറടിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞ വീഡിയോയിൽ ഒരു ദിവസത്തെ കാര്യങ്ങൾ കഴിയുന്നൊന്നുമില്ല, ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം എല്ലാം കൂടി നമുക്ക് കാണിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെറുതായി ചെറുതായി കാണിക്കാം. അപ്പോൾ വീഡിയോസുകൾ തീരുന്നില്ല, ഞങ്ങളുടെ വിശേഷങ്ങളും തീരുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.